നമസ്കാരം, ഇത് FilmiBeat Malayalam. ഒരു ജന്മം കൊണ്ട് തന്നെ മലയാളികളുടെ മുഴുവൻ മനസ്സിലും കയറിപ്പറ്റിയ താരമാണ് ലാലേട്ടൻ. അടുത്ത ജന്മത്തിൽ ലാലേട്ടന് ആരാകണം? ചോദ്യം മുഹമ്മദ് ഹനീഫ് IASന്റേതാണ്. മനോരമ ന്യൂസ് ന്യൂസ്‌മേക്കർ പ്രഖ്യാപനത്തിന് ശേഷമാണ് അദ്ദേഹം ഈ ഒരു കുസൃതി ചോദ്യം ലാലേട്ടനോട് ചോദിച്ചത്. IAS ഓഫീസറുടെ ചോദ്യത്തിന് കുസൃതി കലർന്ന മറുപടി തന്നെ ലാലേട്ടനും നൽകി. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് Mohanlal ആയി തന്നെ ജനിച്ചാൽ മതി എന്നായിരുന്നു മറുപടി. ഫെഡറൽ ബാങ്കിന്റെ സഹകരണത്തോടെ മനോരമ ന്യൂസ് നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിൽ ഒന്നാമതെത്തിയാണ് Mohanlal 2016 വാർത്താ താരമായത്. സാഹിത്യകാരൻ എം മുകുന്ദനാണ് പ്രഖ്യാപനം നടത്തിയത്. ഏറ്റവും ജനസ്വാധീനമുള്ള നടനാണ് Mohanlal എന്നാണ് എം മുകുന്ദൻ പറയുന്നത്. വളരുന്ന സാങ്കേതിക വിദ്യയ്ക്കൊപ്പം അഭിനയം മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നും മുകുന്ദൻ അഭിപ്രായപ്പെട്ടു. ഇനി ഈ ചോദ്യം ലാലേട്ടന്റെ ആരാധകനോടാണ് ചോദിച്ചതെങ്കിലോ? അടുത്ത ജന്മത്തിലും ലാലേട്ടന്റെ ആരാധകനായി തന്നെ ജനിക്കണമെന്നാകും ഉത്തരം. For latest news, like it, share it and subscribe to FilmiBeat Malayalam.